Hello, welcome back to my YouTube channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Phygicart പറ്റിയാണ്. ഈ ഒരു Phygicart പറ്റി പറയാൻ എനിക്ക് എന്ത് യോഗ്യത എന്ന് ചോദിച്ചാൽ, ഞാൻ Phygicart നമ്മുടെ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന മൂന്നാമത്തെ ലെവൽ കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. എൻ്റെ അനുഭവം എന്താണ്, ഞാൻ എന്തുകൊണ്ട് Phygicart നിർത്തി, എൻ്റെ താഴെ ജോയിൻ ചെയ്തവർക്ക് എനിക്കൊരു വരുമാനം നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, എന്താണ് ശരിക്കും ഈ ഒരു Phygicart നടക്കുന്നത് എന്നുള്ളത് എൻ്റെ അനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കൂടാതെ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ ഫേസ്ബുക്കിൽ ഒരു കഴിഞ്ഞ ആഴ്ച, അധികം ദിവസം പോലെ ഒരു 4 ഡേയ്സ് എങ്ങാനും ആയിട്ടേ ഉണ്ടാവുള്ളൂ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Phygicart പറ്റി. അവരുടെ ടീം മെമ്പേഴ്സ് എല്ലാം ഇരുന്ന് ചെയ്യുന്ന ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കമൻറ്റ് നോക്കിയപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നത്, എനിക്ക് Phygicart ജോയിൻ ചെയ്യണം, എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടത്. ഞാനിട്ട കമൻറ്റ് ഇതായിരുന്നു: Phygicart ജോയിൻ ചെയ്യുന്നവർ ദയവായി അവരുടെ പ്ലാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. നിങ്ങൾ പിന്നെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ ഈ ഒരു Phygicart ഓൾറെഡി ചെയ്തിട്ടുള്ളവരോ അവരോട് നേരിട്ട് ചോദിച്ച് അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രം ചെയ്യുക എന്നതായിരുന്നു എൻ്റെ കമൻറ്റ്. പക്ഷേ എൻ്റെ ഒരു കമൻറ്റ് ഒരു മിനിറ്റ് പോലും നിന്നിരുന്നില്ല, അവർ ഡിലീറ്റ് ചെയ്തു. എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതായത് ഞാനിട്ട കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും എൻ്റെ കമൻറ്റ് നോക്കിയപ്പോൾ എൻ്റെ കമൻറ്റ് ഫുള്ള് കാണാനില്ല. അതിനുശേഷം വീണ്ടും ഞാൻ എന്തുകൊണ്ട് എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ ആ ഒരു കമൻറ്റ് ഉണ്ട്, ഇപ്പോഴുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു കമൻറ്റ് ഡിലീറ്റ് ചെയ്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെപ്പറ്റി എൻ്റെ ഒരു എക്സ്പീരിയൻസ്, പുറത്ത് ആരുടെയും കാര്യം ഞാൻ ഇതിലെടുക്കുന്നില്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ ഇതിൽ ജോയിൻ ചെയ്തവരുടെ എക്സ്പീരിയൻസ്, ഇത് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ Phygicart പറ്റി ഞാൻ ആദ്യം അറിയുന്നത് ഞങ്ങളുടെ ചർച്ചിലെ ഒരു കുട്ടി പറഞ്ഞിട്ടാണ് അറിയുന്നത്. ആ ഒരു വ്യക്തി ആദ്യമേ ഈ ഒരു Phygicart ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയുടെ താഴെ ആരുമേ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അറിഞ്ഞു Phygicart പറ്റി. പിന്നെ ഈ ഒരു Phygicart ഇറങ്ങിയ സമയത്ത് ഓൾറെഡി യൂട്യൂബിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ബോച്ചെ ആയതുകൊണ്ട് ഭയങ്കര ട്രസ്റ്റായിരുന്നു, ഭയങ്കര രക്ഷപ്പെടും അങ്ങനത്തെ ഒരു വിശ്വാസമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഭയങ്കര കടക്കെണിയിൽ അങ്ങനെ നല്ല സ്റ്റേബിളായിട്ടുള്ള സമയമല്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരാൾ, നമുക്ക് പരിചയമുള്ള ഒരാൾ ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് ശരി ഓക്കെ ചെയ്യാം. ഞാൻ മെയിനായിട്ടും ഇതിൽ കയറാൻ കാരണം നമ്മുടെ ബോച്ചെ ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ആദ്യം ഞാനല്ല കയറി, എൻ്റെ അമ്മയാണ്. കാരണം ഞാനിങ്ങനെ ഈ പറഞ്ഞ ചർച്ചിൽ ഒരു വ്യക്തി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ എൻ്റെ അമ്മയുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെ അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് വെക്കുകയുണ്ടായി. അപ്പോൾ 3 പേരാണ് വന്നത്. 3 പേര് വന്നിട്ട് നമ്മുടെ Phygicart പ്ലാൻ ബുക്ക് ഉണ്ടായിരുന്നു. പ്ലാൻ ബുക്ക് വെച്ചിട്ട് പറഞ്ഞായിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നമ്മൾ നമ്മുടെ താഴെ 2 പേര് ചേർക്കണം. 2 പേരെ ചേർക്കുമ്പോൾ നമുക്ക് 2000 രൂപ കിട്ടും. അത് എപ്പോഴാണ് നമുക്ക് പെയർ മാച്ചിങ് ആവുന്നത് ആ ഒരു സമയത്താണ് നമ്മുടെ അക്കൗണ്ടിൽ 2000 വരിക. പിന്നെ ഞാനും എൻ്റെ അമ്മയും അതുപോലെ നമ്മളെല്ലാവരും ഈ ഒരു Phygicart ജോയിൻ ചെയ്യാൻ ഉള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്നാമത്തെ ലെവലുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത ലെവൽ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന ലെവൽ.
ഈ ഒരു ലെവലിലെത്തുമ്പോൾ നമുക്ക് ഒരു ഫിക്സഡ് വരുമാനമാണ് അവരന്ന് പറഞ്ഞിരുന്നത്. അതായത് നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ലെവൽ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മാസം 20,000 ഫിക്സഡ് ആയിട്ടൊരു നമ്മുടെ ഇൻകം നമുക്ക് കിട്ടും എന്നുള്ളതാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ വിചാരിച്ച് നമ്മളിപ്പോൾ പുറത്തൊരു ജോലിക്ക് പോയാലും എവിടെ എന്ത് ജോലിക്ക് പോയാലും റിസ്ക്കാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഇതിലും നമ്മുടെ താഴെ ഈ ഒരു സെയിൽസ് മാനേജർ എന്ന് പറയുന്ന ലെവലിൽ എത്തണമെങ്കിൽ നമ്മുടെ താഴെ 20, 20, 40 പേര് വേണം. ഇങ്ങനെ എത്തിയാൽ മാത്രമേ നമ്മൾ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന ഈ ഒരു പൊസിഷനിൽ എത്തുള്ളൂ. അപ്പോൾ അതിന് തന്നെ നല്ല റിസ്ക്കാണ്. ഈ ഒരു റിസ്ക് കഴിഞ്ഞതിന് ശേഷമെങ്കിലും നമുക്ക് സ്റ്റേബിളായിട്ടൊരു വരുമാനം നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഈ ഒരു പ്ലാൻ കേട്ടിട്ട് ഞാൻ എൻ്റെ അമ്മയോട് പറയുന്നത്, അമ്മ ജോയിൻ ചെയ്യുക, എന്തായാലും പറ്റിപ്പല്ല ഉടായിപ്പല്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അന്ന് പൈസ ഇല്ലായിരുന്നു. എനിക്കൊന്ന് മുത്തൂറ്റിന്നോ നമ്മുടെ ഈസാഫിന്നോ എന്തൊക്കെ ലോൺ എടുത്തിട്ടാണ് ആദ്യം അമ്മ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു ഫിജി കാർഡിലോട്ട്. ഈ ഒരു ഫിജി കാർഡിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ ജോയിൻ ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഏകദേശം 8-9 പേര് എൻ്റെ കുടുംബത്തിൽ നിന്ന് മാത്രം, അമ്മ, ഞാൻ, ചേച്ചി, അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ്, അനിയൻ, പപ്പ, നമ്മളിങ്ങനെ ഏകദേശം ഒരു 8-9 പേര് നമ്മൾ മാത്രം കയറി. അപ്പോൾ തന്നെ നിങ്ങളതൊന്ന് ആലോചിക്കുക എത്ര രൂപയാണ് ഇതിൽ നമുക്ക് ഒരാൾക്ക് ജോയിൻ ചെയ്യുന്നതിന് 25,000 രൂപയാണ് വരിക. അപ്പോൾ അത്രയും കടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞ ലോണ് കാര്യങ്ങൾ അങ്ങനെ എടുത്തിട്ട് ഈ ഒരു Phygicart നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞതുപോലെ അമ്മയുടെ താഴെ നമ്മൾ രണ്ടുപേര് ജോയിൻ ചെയ്തപ്പോൾ അമ്മയ്ക്ക് ഈ പറഞ്ഞ 2,000 രൂപ കിട്ടി. 2,000 രൂപ ഫുള്ളായിട്ട് കിട്ടില്ല, അതിൽ ടാക്സ് സംതിങ് പോയിട്ട് ഒരു 1,804 രൂപയാണ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. ഈ ക്രെഡിറ്റ് ആവുന്നത് അവർ പറയുന്നത് പോലെ ഇന്ന് നമുക്ക് പെയർ മാച്ചിങ് ആവുകയാണെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് കിട്ടും. അതെല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ കുറച്ച് പേരെ കയറ്റി, ഞാൻ കുറച്ച് പേരെ കയറ്റി, നമ്മൾ ടീം വർക്കായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അമ്മ ഫസ്റ്റ് സെയിൽസ് മാനേജർ എന്ന് പറയുന്ന പൊസിഷനിലെത്തി. അതിനുശേഷം തൊട്ട് പിറകെ ഞാനും എത്തി. ഞാനും സെയിൽസ് മാനേജർ എന്ന് പറയുന്ന പൊസിഷനെത്തി. അപ്പോൾ നമ്മൾ ഈ താഴെ കയറ്റുന്നവരോട് നമ്മൾ കൊടുക്കുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വരുമാനം വാങ്ങിച്ചു തരും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ആദ്യം ഒന്ന് ആ ഒരു സെയിൽസ് മാനേജർ എന്ന് പറയുന്ന പൊസിഷൻ എത്തുമ്പോഴാണ് നമുക്ക് പിന്നെ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. കാരണം നമുക്ക് ആ ഒരു വരുമാനം കിട്ടുമ്പോൾ അത് പ്രൂഫാണ്. നമ്മളൊരാളടുത്ത് പറയുമ്പോൾ ഇതാ നമുക്ക് ഇത്ര വരുമാനം കിട്ടി, മാസം 20,000 രൂപ ക്രെഡിറ്റ് ആവുന്നു എന്ന് കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫിജി കാർഡിലോട്ട് നമുക്കവരെ ജോയിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ ജോയിൻ ചെയ്യിപ്പിച്ചു, അവരവരവരുടെ ഫ്രണ്ട്സിനെ ജോയിൻ ചെയ്യിപ്പിച്ചു. ഇതൊരു മണി ചെയിൻ പോലെ, ശരിക്കും പറഞ്ഞാൽ മണി ചെയിൻ ആണ് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇങ്ങനെ ജോയിൻ ചെയ്യിപ്പിച്ച് വന്ന് അതിലൊരു നെഗറ്റീവ് അല്ലാതെ നമുക്ക് പോസിറ്റീവായിട്ട് ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ അമ്മയ്ക്ക് വരുമാനം കിട്ടിയോ എന്ന് ചോദിച്ചാൽ സെയിൽസ് ടീം മാനേജർ ആയതിനു ശേഷം എനിക്കൊന്നൊരു മൂന്നോ നാലോ തവണ ഈ പറഞ്ഞ നമ്മുടെ ബോണസ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ മന്ത്ലി ഈ ഒരു എമൗണ്ട് 20,000 അല്ല, അതൊരു 10,000 സംതിങ് അങ്ങനെയാണ്. അത് അവരുടെ ഒരു മാസം എത്രയാണ് അവരുടെ ബാലൻസ് വരുമാനം, അതിൽ നിന്നൊരു വിഹിതമാണ് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് എത്രയാണോ അത് ചിലപ്പോൾ 12,000 ആയിരിക്കാം, അല്ലെങ്കിൽ 10,000 ആയിരിക്കാം, ഇങ്ങനെയാണ്. അപ്പോൾ ഇതെങ്ങനെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഞാൻ സെയിൽസ് മാനേജറായിട്ട് ഒരു മാസം പോലും എനിക്കതിൽ വരുമാനം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്കിതൊരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയൊരു ബിസിനസ് അല്ല ഇതെന്ന് പറയുന്നത്. ഇവർ പറയുന്നുണ്ട് പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അതും ഞാൻ പറയാം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പറഞ്ഞുതരാം. എനിക്ക് വരുമാനം കിട്ടി, അതായത് ഞാൻ 25,000 രൂപ കൊടുത്ത് ഞാൻ ജോയിൻ ചെയ്തു. എനിക്ക് ഈ പറഞ്ഞല്ലോ 20 20 40 പേര് കിട്ടിയപ്പോൾ എനിക്ക് ഏകദേശം ഒരു 26,000 28,000 രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ സാലറി വന്നു. ഇല്ലയെന്ന് ഞാൻ കള്ളം പറഞ്ഞില്ല. പക്ഷേ എൻ്റെ താഴെ ജോയിൻ ചെയ്ത ആർക്കും എനിക്കൊരു വരുമാനം മേടിച്ച് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഇതങ്ങ് മൂവ് ആവുന്നില്ല. നമ്മളിപ്പോൾ ഒരാളെ കയറ്റുമ്പോൾ നമ്മൾ ഈ നമുക്ക് കിട്ടിയ പ്ലാൻ കണ്ടിന്യൂ ചെയ്താൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം, അതായത് നിങ്ങൾക്ക് വരുമാനം കിട്ടും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യ്. ഈ 25,000 രൂപ എന്ന് പറയുന്നത് നമ്മൾ സാധാരണക്കാർക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കത് എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരാളെ നിങ്ങളുടെ ലൈഫ് മാറും, നിങ്ങളുടെ ലൈഫ് മൊമെൻ്റാണ്, ചേഞ്ച് ആവുന്ന മൊമെൻ്റാണ്, ഇതിലോട്ട് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞ് നമ്മളവരെ ജോയിൻ ചെയ്തതിന് ശേഷം അവരുടെ താഴെ രണ്ടുപേരെ ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ട് അവർക്ക് കാരണം ഈ കയറുന്നവരെ ഒരു വ്യക്തി പാവപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവർ റിലേറ്റഡുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷനും ഫ്രണ്ട്സ് ഫാമിലി എല്ലാം ഏകദേശം അങ്ങനെയുള്ളവരായിരിക്കാം. അപ്പോൾ ആരും ഇതിൽ ജോയിൻ ചെയ്യില്ല, കാരണം ഇത്ര രൂപ എടുക്കാനായിട്ട് സാധിക്കില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി ക്യാഷ് ഉള്ള ടീമായിരിക്കും ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ എന്ന് വിചാരിക്കാം. അവരെന്ത് വിചാരിക്കും, ഇത് വെറും ഉടായിപ്പാണ്, അല്ലെങ്കിൽ രക്ഷപ്പെടില്ല അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ വന്നു. ആരും ജോയിൻ ചെയ്യാതായി, ടീം ഫുള്ള് കൊളായി. എൻ്റെ താഴെ വിശ്വസിച്ച് കയറി ആർക്കും വരുമാനം മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് സങ്കടമാണ്. ഇന്നും ഈ ഒരു ഫിജിക്കാർട്ടിൻ്റെ പേര് പറഞ്ഞ് പിണങ്ങിയിരിക്കുന്ന ഫ്രണ്ട്സും ഉണ്ട്. അതായത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് നമ്മൾ ആളെ കയറ്റി പല സ്ഥലത്ത് പല ജില്ലയിൽ നിന്നും നമുക്ക് ഈ ഒരു ഫിജി കാർട്ടിലോട്ട് എൻ്റെ ഈ ടീമിലോട്ട് ആൾ കയറി. പക്ഷേ അവർക്ക് ആർക്കും ഒരു വരുമാനം മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അവരെ വിശ്വസിച്ച് അവരുടെ താഴെ കയറിയവർക്കും ഒരു വരുമാനം മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് പ്രൊഡക്റ്റാണ്. ഈ 25,000 രൂപയ്ക്ക് 100 പോയിൻറ്റിന് പ്രൊഡക്റ്റ് എടുക്കണമെന്നാണ്. 25,000 രൂപയാണ് 100 പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിന് വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് നോർമലി പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, പ്രൊഡക്റ്റ് എല്ലാം വളരെ നല്ല പ്രൊഡക്റ്റാണ് ഫിജിക്കാർട്ടിലുള്ള പ്രൊഡക്റ്റ് എല്ലാം. പക്ഷെ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ബെഡ്ഷീറ്റ് എനിക്ക് തോന്നുന്നു ഒരു 5000 സംതിങ് എന്തോ ആണ് അതിലുള്ള റേറ്റ് എന്ന് പറയുന്നത്. അതിൽ 2 ബെഡ്ഷീറ്റ് കാണും, 2 ടവൽ കാണും, തലങ്ങണ ഏറെ കാണും. പക്ഷേ നമ്മളെപ്പോലെയുള്ളവർ നമ്മൾ വിചാരിക്കുക എന്താണ്, ഒരു 500 രൂപയ്ക്ക് എവിടെ നടാ ഒരു 2 ബെഡ്ഷീറ്റ് കിട്ടും, അങ്ങനെ മേടിക്കാനേ നമ്മൾ നോക്കുള്ളൂ. ആ സമയം നമ്മൾ ഇതിൽ നമ്മൾ രക്ഷപ്പെടും, നമുക്കൊരു വരുമാനം വേണമെന്ന് വിചാരിച്ച് എവിടെന്നെങ്കിലും കടം മറിച്ച് അല്ലെങ്കിൽ ഉള്ള ഗോൾഡൊക്കെ പണയം വെച്ചിട്ട് കൊണ്ട് ഈ ഒരു ഫിജി കാർഡിൽ കയറുന്നവർക്ക് അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. പക്ഷേ അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നില്ല. ഈ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്, ഒരു വരുമാനം അവർക്കതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു Phygicart ടോട്ടലി മൊത്തത്തിൽ പിന്നെ അത് ഭയങ്കര നെഗറ്റീവായി. നമ്മുടെ താഴെയുള്ളവർ നമ്മൾ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഈ പറഞ്ഞ പോലെ സെയിൽസ് മാനേജർ ആയതിനു ശേഷം ഈ ഒരു സാലറി ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു സമയത്താണ് ഈ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന പൊസിഷൻ എത്തുമ്പോഴാണ് ഈ കറക്റ്റ് പ്ലാൻ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മുടെ സെയിൽസ് മാനേജർ ആയാലും ഈ പറഞ്ഞ വരുമാനം കിട്ടില്ല. അതിനുശേഷം വീണ്ടും നമുക്ക് ടാർഗറ്റ് പോലെയുണ്ട്. നമ്മുടെ ഒരു സൈഡ് 3 പേര്, ഇപ്പർ സൈഡ് 3 പേര്, ടോട്ടലി 6 പേര് കയറിയാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ എമൗണ്ട് കിട്ടുകയുള്ളൂ, ഈ ഒരു കമ്മീഷൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് മന്ത് വീണ്ടും സെയിം അതുപോലെ ഉണ്ടാവണം. അതില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മന്തും കിട്ടില്ല. അപ്പോൾ നമുക്കിത് ടാർഗറ്റ് ബേസ്ഡ് ആണ്. നമുക്കിപ്പോൾ ഒരു മാസം വരുമാനം വേണമെങ്കിൽ നമ്മുടെ താഴെ അത്രയും പേര് കയറണം. അത്രയും പേര് കയറാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. കാരണം എന്താണ്, എൻ്റെ താഴെ വർക്ക് ചെയ്യുന്ന ഫുള്ള് ഫ്ലോപ്പായി, ഞാൻ ഫ്ലോപ്പായി, അതിലും ഉപരി എൻ്റെ അമ്മയുടെ ടീം ഫുള്ള് ഫ്ലോപ്പായി, അതിലും ഉപരി അതിന് തൊട്ട് മേളിൽ നിന്ന ടീം ഫ്ലോപ്പായി, സെയിൽസ് ടീം മാനേജർ അതിനെബോ നിന്ന ആരും ഇപ്പോൾ Phygicart വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഈ ഒരു ടീം ഭയങ്കര ബോണ്ടായിട്ടുന്നൊരു വലിയ ടീം ഇങ്ങനെ ഫുള്ളായിട്ട് മൊത്തത്തിലേ ഡൗൺ ആയിപ്പോയി. അതിൽ രണ്ടുപേര് ഈ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവരും ഇപ്പോൾ ഈ ഇടയ്ക്ക് എനിക്ക് വേറൊരു കമ്പനിയുടെ പ്ലാൻ എനിക്ക് ഇട്ടുതന്നു, Phygicart വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ല ഈ ഒരു Phygicart എന്ന് പറയുന്നത്. പിന്നെ ഇത് ആർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എനിക്കറിയില്ല. Phygicart നമ്മുടെ ബോച്ചെ പറയുന്ന പ്ലാൻ കറക്റ്റാണ്. അതായത് ഈ ഒരു പ്ലാനിലുള്ളത് അതുപോലെ കിട്ടും. പക്ഷേ ഈ ഒരു പ്ലാൻ അതുപോലെയല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു പാവപ്പെട്ട ഒരാളുടെ വ്യക്തിയുടെ അടുത്ത് വരുന്നത്. അവർ മാക്സിമം ഈ ഒരാളെ ഇതിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത് അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ഈ ഒരു ഇഷ്യൂസ് വരുന്നത്. കറക്റ്റ് പ്ലാൻ അറിയുവാണെങ്കിൽ, അതായത് ഞാൻ Phygicart കയറില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയൊരു വ്യക്തിയാണ്, Phygicart കയറാത്തൊരു വ്യക്തിയാണ്, ഈ ഒരു Phygicart ഫുൾ പ്ലാൻ ആദ്യമേ കറക്റ്റായിട്ട് അതിലുള്ളത് പോലെ നിങ്ങൾ മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങളൊരു പക്ഷേ മേ ബി ഒരു 50% മാത്രമേ ചാൻസ് ഉള്ളൂ നിങ്ങൾ ഈ ഒരു Phygicart ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ അവർ ഈ പറഞ്ഞ് ബാക്കി എക്സ്ട്രാ ആഡ് ചെയ്ത് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പോലെ Phygicart ജോയിൻ ചെയ്യുന്നത്. ഇതിൽ ജോയിൻ ചെയ്തിട്ട് അതായത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ട് ചെയ്യാത്തവർ ഒത്തിരി പേരുണ്ട്. അവരെ ഓർത്ത് എനിക്ക് വേറെ ടെൻഷനോ വേറെ ഒന്നുമില്ല. കാരണം അവർ ജോയിൻ ചെയ്തില്ലല്ലോ എന്നുള്ള സന്തോഷമാണ്. ഇപ്പോൾ ജോയിൻ ചെയ്തവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു വരുമാനം എനിക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല, എനിക്കെന്നല്ല അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു വരുമാനം കിട്ടാതെ നമ്മൾ ഒരു വരുമാനം മേടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള പല ടീം മെമ്പേഴ്സും ചിന്തിക്കുന്ന ഇതാണ്, അവർക്ക് വരുമാനം കിട്ടിയില്ലെങ്കിൽ എന്താ, നമുക്കൊരു വരുമാനം വേണം. അതുകൊണ്ട് അവരെ കൊണ്ട് ജസ്റ്റ് ഒരാളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നു, ഇപ്പുറ സൈഡ് വേറൊരാളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നു, അങ്ങനെയാണ് ഇത് പോവുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടൊരു കാര്യമില്ല. പിന്നെ എനിക്കുള്ളത് പ്രൊഡക്റ്റിൻ്റെതാണ്. പ്രൊഡക്റ്റിൻ്റെ മറ്റൊരു കാര്യം, ഇപ്പോൾ എൻ്റെ ടീമിലുള്ള തന്നെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഏകദേശം ആ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ 6, 7, 8 മാസം എടുത്തു. അപ്പോൾ അതിന് മുന്നേ തന്നെ അവിടെ ഒരു അടിയായി. കാരണം പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഇത്ര മാസമായിട്ട് പ്രൊഡക്റ്റ് പോലും കിട്ടാത്തൊരു Phygicart നമ്മൾ എങ്ങനെ വിശ്വസിച്ച് വർക്ക് ചെയ്യും?
അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ആയി. പിന്നെ അവർ ഞാൻ താഴെ ചേർത്ത ഒരു വ്യക്തിയാണ്, അവർ ഈ പ്രൊഡക്റ്റും ഈ 6-7 മാസത്തിന് ശേഷം വന്നപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റും അവർക്ക് കൊടുക്കേണ്ടി വന്നു, ഈ ക്യാഷും ഈ വ്യക്തി തന്നെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഭയങ്കര നഷ്ടം, ഭയങ്കര പ്രശ്നത്തിലാക്കി. അപ്പം ഇപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ മുഴുവൻ Phygicart Phygicart എന്ന് പറഞ്ഞ് നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ ഒരു വർഷത്തിന് മുന്നേ ഫിജിക്കാർട്ടിന് വേണ്ടി അവിടെ പോകുന്നു ഇവിടെ പോകുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂരിൽ പോയായിരുന്നു, നമ്മുടെ വാച്ച് ഒരു മീറ്റിങ്ങിന്, നമ്മുടെ സെയിൽസ് മാനേജർ എബോ മാത്രമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിട്ട് നടന്നിട്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിക്കും, ഇപ്പം നിനക്ക് വരുമാനമൊന്നും ഇല്ലേ, നീ എന്തുകൊണ്ട് Phygicart വിട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വരുമാനമാണ് ഇതാണ് ശരിക്കും Phygicart എന്ന് പറയുന്നത്. നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ഒരു ബിസിനസ് അല്ല എന്ന് പറയുന്നത്. ഇനി ചിലപ്പോൾ ഇതിന് താഴെ വേറെ കമൻസ് കാര്യങ്ങളൊക്കെ വരുമായിരിക്കാം. ഒത്തിരി പേരുടെ അനുഭവങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഫിജിക്കാർട്ടിനെ കുറ്റം പറയുകയല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുവാണ് Phygicart എന്താണ് എന്നുള്ളത്, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഒരു ഫിജിക്കാർട്ടിന് വേണ്ടി നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇത്രയും പേര് കയറിയത് കൊണ്ട് അത്രയും കടത്തിലായി എന്നുള്ളതല്ല. പിന്നെ ഈ പറഞ്ഞ ഈ സഫലയും മുത്തൂറ്റി ഏതിനാണ് എടുത്തെന്ന് ഓർമ്മയില്ല, അത് അടയ്ക്കാൻ തന്നെ ഏകദേശം ഒരു 2 വർഷം. പിന്നെ അതല്ലാതെ ഉള്ള ചീത്ത പേര്, നാട്ടുകാരെല്ലാവരും ഓ അവർ ഫിജിക്കാർട്ടിൽ കയറിയാണുള്ള കടമെല്ലാം വരുത്തി വെച്ചത്, നാട്ടുകാർക്കും അവർ നമ്മൾ ക്യാഷ് മടക്കി ഫിജിക്കാർട്ടിൽ കയറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഒത്തിരി ഭയങ്കര നെഗറ്റീവ് ഇപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും. അപ്പോൾ ഇതാണ്, നിങ്ങൾ ഫിജിക്കാർട്ടിൽ കയറുവാണെങ്കിൽ നന്നായിട്ട് മനസ്സിലാക്കി നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഫിജിക്കാർട്ടിൽ കയറുക. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കാം, ഇല്ല നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നല്ലതാണ്, നല്ലതല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അവരോടാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നല്ലതായിരിക്കാം, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ പറയുന്നത് സാധാരണക്കാരായ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് എൻ്റെ ചാനൽ സ്ട്രൈക്കോ അടിച്ചു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്, എനിക്കറിയില്ല. കാരണം ഇതിന് മുന്നേ നമ്മുടെ ഫിജിക്കാർട്ടിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റിൻ്റെ ഇഷ്യൂ ആയ ഒരു ആൻറ്റി വീഡിയോ നമ്മുടെ TV ന്യൂസിലൊക്കെ വന്നായിരുന്നു. അവസാനം ആ ഒരു സമയത്തൊക്കെ ഞാൻ ഫിജിക്കാർട്ടിലുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ ആ ഒരു ചാനൽ നമ്മുടെ ടീമായിട്ട് എല്ലാവരും നിന്ന് നല്ല സ്ട്രൈക്ക് കൊടുത്തായിരുന്നു, എല്ലാവരും റിപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ അടിച്ചു പോകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിലും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല, ഞാൻ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല, റിയൽ ആയിട്ടുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.